ഓക്കെ, മമ്മി പറയില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പറയ്, എന്താ ചേർക്കണേ?
ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ആ മമ്മി കേട്ടാ കുക്കിങ് വറുത്തരച്ച സാമ്പാറാണ് വെക്കാൻ പോണേ. അപ്പൊ മമ്മിക്ക് വർത്താനം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് കാരണം ആക്ഷൻ മാത്രമേ പറയുള്ളൂ എന്നാ മമ്മി പറഞ്ഞിരിക്കണേ. അപ്പൊ വറുത്തരയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ ദേ വെളിച്ചെണ്ണയിൽ ഇടുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ടിട്ട് മമ്മിയെ, മമ്മി പറയണേ മമ്മി സംസാരിക്കില്ല എന്ന്. കുറച്ച് മതിയാ? ഇത്ര മതിയാ? മമ്മി സ്പീഡ് കൂട്ടിട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പില ഇടണം കേട്ടോ.
വേപ്പില.
പിന്നെ ഇതില് വേപ്പില ഇട്ടോളൂ മമ്മി. കൊറേ വേപ്പിലിട്ടോ, വേപ്പിലൊക്കെ ഇട്ടോ.
ഇതിനുള്ളത് ഇടും.
ഉവ്വാ, പൊട്ടിച്ചോണ്ടിരണേ.
ഒരു കുഞ്ഞു വേപ്പിലിടും ഞാൻ.
ഒരു കുന്നു വേപ്പിലിടോ? കായപ്പിട്ടില്ലല്ലോ മമ്മിയാ, അതെന്തത്?
കായം.
ആ, അതെന്താ?
കായം.
മുഴുവൻ കായ ആണെങ്കിൽ ഇപ്പൊ ഇടണ്ടേ?
ഇപ്പൊ ഇടണം.
ഇപ്പൊ ഇടണല്ലേ? മുഴുവൻ കായ ഇല്ലാത്ത കാരണം പൊടിയാണുള്ളത്, അത് കാരണം അവസാനം ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ മുഴുവൻ കായം ചേർക്കണവര് ഇപ്പൊ ഇടാട്ടാ. ഇനി നമുക്ക് നന്നായിട്ട് വറുക്കണം.
ഉലുവിട്ടോ.
ഇപ്പൊ ഉലുവ ഇടണോ?
പിന്നെ കുറച്ച് പൊട്ടുകടല.
പൊട്ടുകടല ഇടണം അല്ലേ? ഒരു മിനിറ്റ്, ഞാൻ അതൊക്കെ എടുത്തരാവേ. കുറച്ച് ഇതേ പൊട്ടുകടല ചേർക്കുന്നുണ്ട് കേട്ടോ മമ്മി. കുറച്ച് പിന്നെന്താ വേണ്ടെന്ന്?
ഉലുവ ദേ ഇടണം.
ഉലുവ ഇടുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ?
ദേ നമ്മുടെ മമ്മി വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ മുഴുവൻ മുളകും മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ ഇപ്പൊ ചേർക്കണം എന്നാ പറഞ്ഞേക്കണേ കേട്ടോ മമ്മി. പൊടിയാ നമ്മൾ ഇടണം, നമ്മുടെ കയ്യിൽ മുഴുവൻ മല്ലിയും മുളകൊന്നുമില്ല. നാളികേരം പോരാന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി നാളികേരം ചേർക്കുന്നുണ്ട് കേട്ടോ മമ്മി. ആ, ചമ്മന്തിപ്പൊടി ഇടുമ്പോ പുളി ഉണ്ടാവും, ഇടും. പക്ഷെ ഇത് ഇടുമ്പോ ഇടില്ലല്ലോ.
അത് ആ, ഞാൻ ഇട്ടു കഴിഞ്ഞ പ്രാവശ്യം.
ഇടാന്നാ പറയണേ അല്ലേ? ഓക്കെ.
വലിയ ലൈറ്റ് കത്തിക്കാം.
മമ്മി ഇത്തിരി വലിയ ഫ്ലെയിമിൽ വെക്കണോ?
ആ, വെച്ചോ.
പെട്ടെന്ന് കരിയോ?
ഇല്ല, അപ്പൊ ഞാൻ ചെറുതാക്കാൻ പറയാം.
ചെറുതാക്കാൻ പറയൂ. ദേ ഈ ഒരു പാകാവുമ്പോ ഫ്ലെയിം ഓഫ് ചെയ്യാട്ടോ നമുക്ക്. പിന്നെ ഇതിലേക്ക് മമ്മിയെ ആവശ്യത്തിന് ചതച്ച മുളക്. ഇല്ല ഇല്ല, 5 മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇട്ടാൽ മതി കേട്ടോ. പൊടിയായി കാരണം മുഴുവനാണെങ്കിൽ മുമ്പിടാം കേട്ടോ.
മല്ലി.
ഈ പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി. മഞ്ഞൾ വേണോ?
മഞ്ഞൾ പരിപ്പിലിടാറ് ഞാൻ.
പരിപ്പിൽ മഞ്ഞൾ ഇടൂല്ലേ? ഓക്കെ, നന്നായി മിക്സ് ചെയ്യാ.
എൻ്റെ കൈ.
ദേ ഇതാണ് പാകം. ഇനി ഇത് ചൂടാർത്തേട്ടാ, നമുക്ക് അരച്ചെടുക്കണം. ഇട്ടോളൂ, കായം ഇട്ടോളൂ. പൊടിയാണ് കേട്ടോ നമ്മൾ ചേർക്കണ, കായത്തിന്റെ പൊടി.
ഫ്ലേവറിനനുസരിച്ച് നന്നായി അങ്ങോട്ട് ചേർത്തോട്ടാ. ദേ നമുക്ക് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് കേട്ടോ. അതിലേക്ക് ദേ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുമ്പളങ്ങയും മത്തങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കണില്ല കേട്ടോ. നമ്മൾ പരിപ്പ് നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മുരിങ്ങക്കായ, വെണ്ടക്കായ, തക്കാളി എന്നിവ ചേർത്ത് കൊടുക്കുക. പുളിവെള്ളമുണ്ട്, കുറച്ച് അതൊഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് വേവട്ടത്. അരപ്പ് ദേ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചത് നല്ല സാമ്പാർ നന്നായി തിളക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പിടാം. അരപ്പൊക്കെ ഒഴിച്ച് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ടെന്ന് ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ ചൂടായ ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലിട്ട് മൂപ്പിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മുടെ ഇതില്ലേ, നമ്മുടെ കായത്തിൻ്റെ പൊടി, അതാണ് കുറച്ചൊന്ന് ഇട്ട് കൊടുത്ത് നമ്മൾ സാമ്പാറിലിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഈ കായത്തിൻ്റെ പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മൾ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. സാമ്പാറിലേക്ക് തട്ടിക്കൊടുത്ത് നമ്മുടെ വറുത്തരച്ച സാമ്പാർ കൂട്ടി നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. അങ്ങനെ മമ്മി സ്പെഷ്യൽ വറുത്തരച്ച സാമ്പാർ റെഡി.